കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ കട്ടപ്പന യൂണിറ്റ് കുടുംബസംഗമം സ്വയം സഹായ സംഘ വാർഷികവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ കട്ടപ്പന യൂണിറ്റ് കുടുംബസംഗമവും സ്വയം സഹായ സംഘ വാർഷികവുമാണ് കട്ടപ്പന പേഴുങ്കവലയിലുള്ള ബ്ലോക്ക് പെൻഷൻ ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
മോഹം തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നൊരുത്തുവാൻ മോഹം.
വ്യത്യസ്ത കലാപരിപാടികൾ ചടങ്ങിൽ അരങ്ങേറിയത് ആസ്വാദകർക്ക് ഏറെ നവ്യ അനുഭവം സമ്മാനിച്ചു.
70 വർഷത്തിനു ഫുൾ പെൻഷനും വേണം. പിന്നെ മാസം വാങ്ങും പെൻഷൻ തോതിൽ ഉത്സവബത്തേ. 70 കഴിഞ്ഞോർക്ക് അധിക പെൻഷനും വേണം. PFRDA പിൻവലിക്കണം. മെഡിസെപ്പിൻ കുറവുകൾ പരിഹരിക്കുകയും വേണം. ഫൈനാൻസ് ഭേദഗതി കേന്ദ്രം പിൻവലിക്കണം. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. സമാപന യോഗം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരെ, സഹോദരി സഹോദരന്മാരെ, എനിക്ക് പറയാനുള്ളത്, ഞാൻ വന്നതേ തന്നെ എന്നെ പഠിപ്പിച്ച അധ്യാപിക ഉൾപ്പെടെ എന്റെ മക്കളെ പഠിപ്പിച്ച അധ്യാപകരെ മുഴുവനാണ് എനിക്ക് കാണാൻ അഭിമാനം തോന്നുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് പറയുകയുണ്ടായി പാലിയേറ്റീവിന്റെ കാര്യം. എന്റെ കൂടെ പാലിയേറ്റീവിൽ പ്രവർത്തിക്കുന്ന സാർമാരും PM Joseph സാറും ഈ സാറും.
രാവിലെ 9:30-ന് കെ ശശിധരൻ പതാക ഉയർത്തി. സമാപന യോഗത്തിൽ പ്രസിഡന്റ് പി ഡി തോമസ് അധ്യക്ഷനായിരുന്നു. സംഘടനയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ടോമി കൂത്രപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി ടി കെ വാസു, ജില്ലാ vice president Leelamma Gopinath, block secretary K V Viswanathan, K S Augustine, K P Divakaran, Thresiamma Mathew, Ushakumari V K, Merly Thomas എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.